അന്നേരം നമ്മൾ അടിപൊളിയായിട്ടുള്ള kilimeen curry ഇവിടെ നല്ലപോലെ തണുത്ത് ഉപ്പും എരിയും പുളിയൊക്കെ അങ്ങോട്ട് പിടിച്ച് നല്ല സെറ്റായിട്ട് അങ്ങോട്ട് ഇരിക്കുകയാണ് നമ്മുടെ സൂപ്പർ kilimeen curry. അന്നേരം ഇന്ന് നമ്മുടെ പരിപാടി അടിപൊളി ഒരു മീൻ കറിയാണ്. കിളിമീൻ അങ്ങോട്ട് മുളകിട്ട് അങ്ങോട്ട് വെക്കാൻ വേണ്ടി നമ്മളൊരു കിലോ മീൻ നല്ലപോലെ വെട്ടി കഴുകി കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ടൊരു അഞ്ചെട്ട് ചുമന്നുള്ളി, അതുപോലെ തന്നെ നാലഞ്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എല്ലാം കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു നാലഞ്ച് കറിവേപ്പിലയും ഒരു മൂന്നാല് കഷ്ണം ചെറിയ കുടംപുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ റെഡിയാക്കി നമുക്ക് നമ്മുടെ kilimeen curry കൊണ്ട് റെഡിയാക്കി എടുക്കാം. അന്നേരം ചട്ടിയൊക്കെ വെച്ച് ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ കൊണ്ട് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു സ്പൂണ് കടുകെണ്ണയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അന്നേരം എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം കടുക് കൊണ്ടിട്ട് അങ്ങോട്ട് പൊട്ടിക്കാം. അങ്ങനെ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ചുമന്നുള്ളി, പച്ചമുളക് എല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് അങ്ങോട്ട് കൊടുത്ത് ഇളക്കി ഒന്ന് വഴറ്റി കൊണ്ടെടുക്കാം. അങ്ങനെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചുമന്നുള്ളി എല്ലാം ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിയേറ്റങ്ങൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതൊരു അല്പം ഉലുവാപ്പൊടി, അല്പം മഞ്ഞപ്പൊടി, കാശ്മീരി മുളക് പൊടി ഒരു രണ്ട് സ്പൂണ്, എരിയുള്ള മുളക് പൊടി ഒരു മുക്കാൽ സ്പൂണ്, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി. ഇത്രയും അങ്ങോട്ട് ഇട്ട് നല്ലപോലെ ഇളക്കി പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ അങ്ങോട്ട് മാറ്റി എടുക്കാം. അങ്ങനെ പൊടിയെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചേക്കുന്ന കുടംപുളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും. എന്നിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് കൊടുത്ത് നല്ലപോലെ ഇത് അങ്ങോട്ട് തിളപ്പിച്ചങ്ങോട്ട് എടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ അങ്ങോട്ട് ചേർത്ത് തിളപ്പിച്ചെടുക്കാം. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ അങ്ങോട്ട് വെട്ടി അങ്ങോട്ട് തിളക്കട്ടെ. അന്നേരം നമ്മുടെ അരപ്പൊക്കെ നല്ലപോലെ അങ്ങോട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മീൻ അങ്ങോട്ട് പറക്കി കൊണ്ട് കൊടുക്കാം.
മീനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചട്ടി ഒന്ന് കറക്കി കൊണ്ട് കൊടുക്കാം. എന്നിട്ട് മീനെല്ലാം ഒന്ന് നമ്മുടെ മസാലയിലെല്ലാം ഒന്ന് മിക്സ് ആവും. അപ്പോൾ മീനെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് നല്ലപോലെ അങ്ങോട്ട് കുക്ക് ചെയ്യാം. കിളിമീനായതുകൊണ്ട് അധികം സ്പൂണൊക്കെ ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകും. അത് കാരണം കൂടുതൽ ഇളക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നല്ലപോലെ ഇതിരുന്ന് അങ്ങോട്ട് വേകട്ടെ. ഇനി അടച്ചങ്ങോട്ട് വെക്കാം. എന്നിട്ട് നമ്മൾ മീൻകറിയൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുറന്നങ്ങോട്ട് നോക്കാം. നമ്മുടെ മീൻകറിയൊക്കെ നല്ലപോലെ വെട്ടിത്തിളച്ച് മീനൊക്കെ അങ്ങോട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം നമുക്ക് ഉപ്പൊക്കെ അങ്ങോട്ട് ചെക്ക് ചെയ്ത് നോക്കാം. ഇത് അല്പം ഉപ്പ് കുറവുണ്ട്, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ നമുക്കങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അടച്ചങ്ങോട്ടാക്കാം. ഒരു അഞ്ച് മിനിറ്റ് കൂടെ അങ്ങോട്ട് ഇരിക്കട്ടെ. അന്നേരം ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ meen curry അങ്ങോട്ട് തുറന്ന് നോക്കാം. എന്നിട്ട് നമ്മുടെ കിളിമീൻ കറിയൊക്കെ ഏകദേശം നല്ലപോലെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി തീയൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്യണം. തീയൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്താൽ ചട്ടിയുടെ ചൂടത്ത് നമ്മുടെ കറിയൊക്കെ ഒന്നുകൂടെ ഒന്ന് കുറുകി അങ്ങോട്ട് വരും. ഈ സമയത്ത് അല്പം കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് അടച്ചങ്ങോട്ട് വെച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് കൊണ്ട് വരും. അന്നേരം നമ്മുടെ അടിപൊളിയായിട്ടുള്ള കിളിമീൻ മുളകിട്ട് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഉപ്പ് എരിയൊക്കെ നല്ല കറക്റ്റ് പരുവത്തിനാണ്. അടിപൊളിയായിട്ടുള്ള നമ്മുടെ സൂപ്പർ kilimeen curry. ചോറിൻ്റെ കൂടെയൊക്കെ ചാറൊക്കെ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കഴിക്കാൻ നല്ല കിടിലൻ, കഴിക്കുമ്പോൾ നല്ല കിടിലൻ ടേസ്റ്റായിരിക്കും. നമ്മുടെ അന്നേരം നമ്മുടെ സൂപ്പർ kilimeen curry ഇവിടെ റെഡിയാണ്. അന്നേരം തീയൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നല്ലപോലെ അങ്ങോട്ട് ഇരുന്ന് ആ ചട്ടിയുടെ ആ ചൂടത്ത് ഒന്നുകൂടെ ഒന്ന് കുറുകി ഉപ്പ് എരിയും പുളിയൊക്കെ അങ്ങോട്ട് പിടിച്ച് നമ്മുടെ kilimeen curry അങ്ങോട്ട് സെറ്റാവട്ടെ.
അന്നേരം നമ്മൾ അടിപൊളിയായിട്ടുള്ള kilimeen curry ഇവിടെ നല്ലപോലെ തണുത്ത് ഉപ്പും എരിയും പുളിയൊക്കെ അങ്ങോട്ട് പിടിച്ച് നല്ല സെറ്റായിട്ട് അങ്ങോട്ട് ഇരിക്കുകയാണ് നമ്മുടെ സൂപ്പർ kilimeen curry.